ഇന്ത്യയിലെ ഒരു മുസ്ലിമിനെ ബാധിക്കാൻ പോകുന്നില്ല. ആ നിലയിലുള്ള ഒരു വലിയ ക്യാമ്പയിൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് നടപ്പിലാക്കേണ്ടതായിരുന്നു.
ബഹുമാനപ്പെട്ട കെ വി എസ് ആവർത്തിച്ച് ഉറപ്പ് നൽകുന്നത് മുസ്ലിങ്ങളെ ബാധിക്കില്ല എന്നാണ്. അങ്ങനെ ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും നിയമം നടപ്പാക്കുമ്പോൾ മുസ്ലിങ്ങളെ ബാധിക്കില്ല എന്ന് ഉറപ്പ് കൊടുക്കേണ്ടത് ഇന്ത്യൻ ഭരണഘടനയാണോ അതോ ഇന്ത്യ രാജ്യത്തിൻ്റെ ആഭ്യന്തരകാര്യമന്ത്രിയും ആർ എസ് എസിൻ്റെ നേതാക്കന്മാരുമാണോ? ഇവരുടെ ഉറപ്പ് ആർക്കാണ് ഇവിടെ ആവശ്യം? നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നൽകുന്ന ഉറപ്പെന്ന് പറയുന്നത് equality before law, equal protection of law. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന പ്രകാരം എല്ലാവരും തുല്യരാണ്, എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷയുണ്ട്. ഈ ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് ഇവരുടെ പ്രത്യേക ഉറപ്പെന്തിനാ? കെ വി എസിൻ്റെ ഉറപ്പെന്തിനാ? അപ്പോൾ കെ വി എസിൻ്റെ ഉറപ്പിലേക്ക് അത് പരിമിതപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടനയുടെ ഉറപ്പിനെ കെ വി എസിൻ്റെ അമിത്ഷയുടെ ഉറപ്പിലേക്ക് പരിമിതപ്പെടുത്തി. അതിനർത്ഥം എന്താണ്? ഭരണഘടനയ്ക്ക് മേലെയാണ് അമിത്ഷാ, ഭരണഘടനയ്ക്ക് മേലെയാണ് ആർ എസ് എസ്. ഞങ്ങൾ ഉറപ്പ് തന്നേക്കാം, മുസ്ലിങ്ങളാരും പേടിക്കണ്ട. നിങ്ങളൊന്നും ഇല്ലാതെ ഒരു ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അമ്പതിൽ അംഗീകരിച്ച ഇന്ത്യയുടെ ഭരണഘടനയാണല്ലോ. ആ ഭരണഘടന എന്ന് പറയുന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം. അതിനകത്ത് equality before law, equal protection law ഉണ്ട്. അത് നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായൊരു കാര്യം വരുന്നതിനെയാണ് ഞങ്ങളുടെ എതിർപ്പ്. അതുകൊണ്ടാണ് കേരളം ഇതിൽ കേസ് കൊടുത്തത് സുപ്രീം കോടതിയിൽ. കേരളത്തിന് എന്ത് കാര്യം? ഇതാണ് ചോദ്യം. ഞങ്ങൾ സുപ്രീം കോടതി കേസ് കൊടുത്തവരാണ്. സുപ്രീം കോടതി അത് വിചാരണ ചെയ്യാൻ കാത്തിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത പ്രയോജനമൊന്നുമില്ലേ? ഇന്ന് ശ്രീ കെ വി എസിന് മനസ്സിലായിട്ടില്ലേ, എസ് ബി ഐക്ക് ആ ഇലക്ട്രൽ ബോണ്ടിൻ്റെ രേഖകൾ മുഴുവൻ ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കാൻ നിർബന്ധിതമായി ഇന്ന് വൈകുന്നേരം കൊടുത്തിരിക്കുകയാണ്. സി പി എം കൊടുത്ത കേസാണ്. കേരള സർക്കാർ തന്നെ സുപ്രീം കോടതി കൊടുത്ത കേസിനകത്ത് ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞ എന്താണ്? കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നതിനായി സുപ്രീം കോടതി ഇടപെടുന്നുണ്ട്.
അവിടെയും ശ്രീ അനിൽകുമാർ, നേരത്തെ ഈ ഷിബു മീരാൻ പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ ആ ഇലക്ടറൽ ബോണ്ട് കേസിൽ സംഭവിക്കേണ്ടിയിരുന്നത് ഈ ആരൊക്കെ ആർക്കൊക്കെ പണം കൊടുത്തു എന്നതിന്റെ കൃത്യമായ വിവരം വരേണ്ടിയിരുന്നു. എന്നാലേ എങ്കിലേ അറിയാൻ കഴിയുമായിരുന്നുള്ളൂ ആരൊക്കെ എത്ര പണം വാങ്ങി, ആരൊക്കെ എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ വരുന്ന വിവരത്തിൽ അത്തരം വിശദാംശങ്ങൾ ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാവുന്നത്. തുടരാം അനിൽകുമാറിന്, അത് പറഞ്ഞപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
എന്തായാലും എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ ആ കൂട്ടത്തിലില്ലാന്ന് എല്ലാവർക്കും ബോധ്യമായി. ഇന്ത്യ രാജ്യത്ത് ആ കാര്യത്തിൽ, ആ പാപത്തിൻ്റെ കാര്യത്തിൽ പങ്കില്ലാത്ത ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി, നരേന്ദ്രമോദി നടത്തിയ ഏറ്റവും വലിയ കൊള്ള, തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ നടത്തിയ കൊള്ള, കോൺഗ്രസ്സുകാരെ കയറുമാറ്റം നടത്തിയ തെരഞ്ഞെടുപ്പ് ബോണ്ടെന്ന കൊള്ള, ആ കൊള്ളയ്ക്കകത്ത് പങ്കില്ലാത്തവർ ഇടതുപക്ഷം മാത്രം എന്ന് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. സുപ്രീം കോടതിയിൽ കേസ് വാദിച്ചപ്പം എസ് ബിക്കാർ പറയാം സി പി എമ്മിനും സി പി ഐക്കും ഫണ്ട് കിട്ടിയെങ്കിൽ അവരവിടെ എഴുതി കൊടുത്തേനെ.
അപ്പൊ അതിനകത്ത് C P M C P M പറഞ്ഞെന്താ, ഞങ്ങൾ പൈസ വാങ്ങിയിട്ടില്ല, അത് സുപ്രീം കോടതി അംഗീകരിച്ചു. You have locus standi, നിങ്ങൾ ഈ പണം പറ്റാത്തതുകൊണ്ട് നിങ്ങൾക്ക് ലോക്കസ് സ്റ്റാൻഡി ഉണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ പണം വാങ്ങിയില്ല എന്ന കാര്യത്തിൽ അഭിമാനിക്കാവുന്നവർ C P M C P I അടക്കമുള്ള ഇടതുപക്ഷം മാത്രമാണ്. വാങ്ങിയ കൂട്ടത്തിൽ കോൺഗ്രസ് ഉണ്ട്, വാങ്ങിയ കൂട്ടത്തിൽ ബി ജെ പി ഉണ്ട്. അതിൽ കൂടുതൽ ആര് വാങ്ങിച്ചു? രാഹുൽ ഗാന്ധിക്ക് കിട്ടിയോ മോദിക്ക് കിട്ടിയോ? അത് അവർ തമ്മിൽ തീർക്കട്ടെ. കോൺഗ്രസ്സുകാർ വെളിപ്പെടുത്തട്ടെ ഞങ്ങൾ എത്ര വാങ്ങിച്ചു, ആരുടെ നിന്നൊക്കെ വാങ്ങിച്ചെന്ന് കോൺഗ്രസ് വെളിപ്പെടുത്തട്ടെ. ബാക്കി മുഴുവൻ ബി ജെ പി ആണല്ലോ. അപ്പോൾ ബഹുമാനപ്പെട്ട അബ്ജോദ് പറഞ്ഞ് ഇപ്പം നടപ്പാക്കാം, രാഹുൽ ഗാന്ധി വ്യക്തമാക്കട്ടെ കോൺഗ്രസിന് ആരൊക്കെ പൈസ തന്നു. അപ്പം ബാക്കി മുഴുവൻ ബി ജെ പി വാങ്ങിച്ചു തെളി തെളി വെളിപ്പെട്ടല്ലോ. അത് കോൺഗ്രസ്സുകാർ വ്യക്തമാക്കുന്നതോടുകൂടി ബി ജെ പിയെ നമുക്ക് ഒറ്റപ്പെടുത്താൻ പറ്റും. അത് കോൺഗ്രസ് വെളിപ്പെടുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പണം വാങ്ങിയിട്ടില്ല എന്ന് വ്യക്തതയുള്ള സ്ഥിതിക്ക് അക്കാര്യത്തിൽ പിന്നെ ഞങ്ങൾക്കൊരാശങ്കയുടെ പ്രശ്നമില്ല.
നമുക്ക് വിഷയത്തിലേക്ക് വരാം അനിൽകുമാർ.
ആ അത് തന്നെയാണ് വിഷയം. രണ്ടാമത്തത്, കേരളത്തിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് കണ്ട സുപ്രീം കോടതിയിൽ ഉത്തരം പറഞ്ഞില്ലേ, വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ് കൊടുത്തത്. കേരളത്തിന്റെ ഒരു സംസ്ഥാനത്തിന്റെ ധനകാര്യ തീരുമാനങ്ങൾക്ക് മേലെ, ബഡ്ജറ്റിന് മേലെ കയറിയിരിക്കാനുള്ള അധികാരം ഗവൺമെന്റുണ്ടോ കേന്ദ്ര സർക്കാരിന്? അതാണ് ക്വസ്റ്റ്യൻ. അതിന്റെ വിചാരണ വരാനിരിക്കുന്നേ ഉള്ളൂ. അതുപോലെ ഈ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ പറയുന്ന പ്രധാനപ്പെട്ട നിയമയുദ്ധം വരാനിരിക്കുന്നേ ഉള്ളൂ. ഞങ്ങളുടെ ഒന്നാമത്തെ വാദം, കേരളത്തിന്റെ കേസ്, കേരള സർക്കാർ കൊടുത്ത കേസ്, ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായിട്ട് കേസ് നിലനിൽക്കെ ആ കേസിൽ തീരുമാനം വരും മുമ്പ് അത് നടപ്പാക്കാനുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടിയെ ഞങ്ങൾ എതിർക്കുന്നു. രണ്ട്, ഇപ്പൊ സുപ്രീം കോടതി ഇടപെടണം ഈ കാര്യത്തിൽ. കാരണം എന്താണ്? ഇവിടെ കെ വി എസ് എന്നാ പറഞ്ഞെന്താണ്, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ പൗരത്വം കിട്ടും. പിന്നെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പൊ നടപ്പാക്കേണ്ട കാര്യം എന്താ? ഒരു കൊല്ലം കഴിഞ്ഞാൽ പൗരത്വം കിട്ടൂലേ? ഇപ്പൊ എന്താ അത്യാവശ്യം? അതല്ല, വളരെ അടിയന്തരമായിട്ടൊരു നീതി കൊടുക്കാനാണെങ്കിൽ എന്ത് വേണം? അദ്ദേഹം പറഞ്ഞതനുസരിച്ച് വളരെ അഡ്വാൻസ് ആയിട്ട് കുറെ പേർക്ക് നീതി കൊടുക്കണം. കൊടുത്തു നിങ്ങൾ എന്ത് ചെയ്യണം? അതിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇതങ്ങ് നടപ്പാക്കിയിട്ട് ദാ ഇത്തരം പേർക്ക് പൗരത്വം കൊടുത്തു, ആ വിഷയം അവസാനിപ്പിച്ചു, ഞങ്ങൾ മറ്റൊന്നിനും ഇല്ല എന്നല്ലേ വ്യക്തമാക്കേണ്ടത്? അതല്ലല്ലോ ഉണ്ടായത്. ഞങ്ങൾ പൗരത്വ രജിസ്റ്റർ കൊണ്ടുവരും, അതിൽ ജനസംഖ്യാ കണക്കെടുപ്പ് എന്തുകൊണ്ട് സെൻസസ് നടപ്പിൽ വന്നിട്ടില്ല? ഞങ്ങൾ പറയുന്ന ആശങ്ക ഏതാണ്? സെൻസസ് നടപ്പിൽ വന്നിട്ടില്ല. സെൻസസിന്റെ കൂടെ ഇത് കൂട്ടിക്കെട്ടും. സെൻസസിന്റെ കൂടെ കൂട്ടിക്കെട്ടുമ്പോൾ സംസ്ഥാന സർക്കാർ യുദ്ധത്തിന് പോകും. എൻ കെ പ്രേമചന്ദ്രന് സംശയം, മോദി ഒരു വാക്ക് പറഞ്ഞാൽ മോദി നടപ്പാക്കും, അമിത്ഷാ ഒരു വാക്ക് പറഞ്ഞാൽ അത് നടപ്പാക്കും. ഇതാണ് എൻ കെ പ്രേമചന്ദ്രന്റെ ഉറപ്പ്. അങ്ങനെ അമിത്ഷയുടെ എൻ എൻ കെ പ്രേ അമിത്ഷയുടെയും മോദിയുടെയും ഗ്യാരണ്ടി നടപ്പാക്കാനായിട്ട് N K Premachandran U D F വരുമ്പോൾ, സതീശൻ വരുമ്പോൾ എങ്ങനെ നേരിടും? നിങ്ങൾക്ക് പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കണം. ഉണ്ടാക്കണം എന്ത് വേണം? അതിന് കണക്കെടുപ്പ് വേണം. കണക്കെടുപ്പ് എങ്ങനെ നടത്തും? സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കൂ. സംസ്ഥാനങ്ങൾക്ക് ഇത് സേ ഉണ്ട്, അതിന് വിവരങ്ങൾ കൊടുക്കുന്നതിൽ സംസ്ഥാനത്തിന് പങ്കുണ്ട്. ആ അത് കേരള കൊടുക്കുന്നത്. ആ കൊടുക്കുന്നിടത്ത് ഞങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞു. അതിൻ്റെ അതിൻ്റെ യുദ്ധത്തിന്റെ തന്ത്രം എന്താണെന്നുള്ളത് ഞങ്ങളിപ്പം സതീശനോട് പറഞ്ഞു കൊടുക്കണോ? സതീശൻ അപ്പുറയല്ലേ? ഞങ്ങൾ പ്രേമചന്ദ്രനോട് പറഞ്ഞു കൊടുക്കണോ? പ്രേമചന്ദ്രൻ ഹരിദാസ് സാറിന്റെ കൂടിയല്ലേ? അതുകൊണ്ട് ഞങ്ങളുടെ യുദ്ധം എന്ന് പറയുന്നത് ആ നിങ്ങളെല്ലാം ഒരുമിച്ചല്ലേ? അതുകൊണ്ട് ഞങ്ങളുടെ യുദ്ധം എന്ന് പറയുന്നത് ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാ.
അങ്ങനെ യുദ്ധം ചെയ്യുന്ന നിങ്ങളുടെ സർക്കാർ പൗരത്വ സമരകാലത്തെടുത്ത കേസുകൾ പിൻവലിക്കുന്നതിൽ പോലും ആത്മാർത്ഥത കാട്ടിയിട്ടില്ലെന്നാണ് ആരോപണം.
ഒന്നാമത്തെ പോയിന്റ് ഇതാണ്. ഇപ്പം സുപ്രീം കോടതി നിലവിലുള്ള കേസിനകത്ത് അതിന് കൃത്യം മറുപടിയുണ്ട്. ഇതിലൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഞങ്ങളുടെ യുദ്ധത്തിന്റെ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ഇപ്പൊ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേസിനകത്ത് സുപ്രീം കോടതിയുടെ ഇടപെടൽ ക്ഷണിച്ചു വരുത്തും. ഈ വിജ്ഞാപനം സ്റ്റേ ചെയ്യണം. ബഹുമാനപ്പെട്ട കെ വി എസ് പറഞ്ഞിടത്ത് തന്നെയാണ് എൻ്റെ കാര്യം. ഒരു കൊല്ലം കൂടെ കഴിഞ്ഞാൽ ഇവർക്കെല്ലാം പൗരത്വം സ്വാഭാവികമായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല ഇപ്പൊ ഈ ഉത്തരവ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു ഭിന്നിപ്പുണ്ടാക്കാനാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? പൗരത്വ നിയമത്തിനകത്ത് ഒരു ഭേദഗതി വരുത്ത വഴി ഇന്ത്യ രാജ്യത്തെ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട മുഴുവൻ ആളുകളുടെ ശിരസ് കുനിഞ്ഞു പോയി. എന്താ ഇന്ത്യ ഗവൺമെന്റ് പറയുന്നത്? തൊട്ടടുത്ത മൂന്ന് രാജ്യങ്ങളിൽ മതപരമായ വേട്ടയാടൽ നടക്കുന്നു. അതാണ് അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മുടെ രാജ്യത്തെ അയൽപക്ക ബന്ധങ്ങളെ മോശപ്പെടുത്തുകയല്ലേ? ഇതിന് ബദലായൊരു നിയമം അവർ പാസ്സാക്കിയാലോ? പാകിസ്ഥാൻകാർ പാസ്സാക്കിയാലോ? ചൈനക്കാർ പാസ്സാക്കിയാലോ? ബുദ്ധമതക്കാരുമായി ബന്ധപ്പെട്ടൊരു നിയമം അവരങ്ങ് പാസ്സാക്കിയാലോ? നമ്മുടെ അയൽപക്ക ബന്ധം എന്തായി? ഇന്ത്യ രാജ്യത്തെ പ്രധാനമന്ത്രി പോയി യു എ സൗദി ചെന്നിട്ട് യു എ ചെന്നിട്ട് അവിടെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തിട്ട് വന്നിരിക്കുക. ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത നരേന്ദ്രമോദി ഇങ്ങോട്ട് വന്നിട്ട് ഉദാരതയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ ഗ്യാൻവാപിയിലെ പള്ളിയുടെ അടിയിൽ ശിവലിംഗം കൊണ്ടോ തപ്പിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇവിടെ മതവേട്ട ഇല്ല എന്ന് പറയുക. അവിടെ മതവേട്ടയുണ്ട്, ഞങ്ങൾ സംരക്ഷിക്കുന്നവരാന്ന് പറയുക. പ്രശ്നം എന്താണ്? ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇൻക്ലൂഷൻ അല്ല, എക്സ്ക്ലൂഷനാണ്. വിവേകാനന്ദൻ ആ ചിക്കാഗോയിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, എക്സ്ക്ലൂഷൻ എന്നൊരു പദം സംസ്കൃത ഭാഷയിലില്ല. എക്സ്ക്ലൂഷൻ എന്ന് പറയുന്ന പദത്തിന് തുല്യമായ ഒരു വാക്ക് സംസ്കൃത ഭാഷയിലില്ല. ഞാൻ പറയുന്നത് വിവേകാനന്ദന്റെ അദ്ദേഹത്തിന്റെ പ്രസംഗമാണ്, ചിക്കാഗോ പ്രസംഗം. ഞാൻ ബഹുമാനപ്പെട്ട കെ വി എസിനോട് ചോദിക്കുന്നു, നിങ്ങളുടെ തത്വം എക്സ്ക്ലൂഷൻ അല്ലേ? ഇപ്പൊ തന്നെ ഈ ഭേദഗതി വഴി ഒരു എക്സ്ക്ലൂഷൻ കൊണ്ടുവന്നിട്ടില്ലേ? ഞങ്ങൾ അതുകൊണ്ട് പറയുന്നു, കേരളം നടത്തുന്ന യുദ്ധം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലുമുള്ള യുദ്ധമാണ്. ഇനി ബഹുമാനപ്പെട്ട അബ്ജോദ് പറഞ്ഞതിന് മറുപടിയുണ്ട്. എന്താണ്? സമരം, സമരത്തിന്റെ കേസ് പിൻവലിക്കും ഇന്ന് ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ. ആ സമരത്തിൽ ഏറ്റവും കൂടുതൽ പ്രതികൾ ഇടതുപക്ഷക്കാരാ. ഞങ്ങളാ ഏറ്റവും കൂടുതൽ കേസ് ചെയ്തത്. അത് പിൻവലിക്കുന്നതിന് നടപടിക്രമമുണ്ട്. അക്രമ സ്വഭാവം ഇല്ലാത്ത എല്ലാ കേസും പിൻവലിക്കും. ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്ത് കേസുകളുടെ പിൻവലിക്കപ്പെട്ട കേസുകളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നെണ്ണം കവിഞ്ഞിട്ടുണ്ട്. ബാക്കി ആരൊക്കെ അപേക്ഷ കൊടുത്തു? അപേക്ഷ കിട്ടിയാൽ അക്രമ സ്വഭാവമില്ലാത്ത എല്ലാ കേസും പിൻവലിക്കും. അതാണ് സർക്കാർ നയം. അതുകൊണ്ട് തന്നെ കേസ് പിൻവലിക്കുന്നില്ല എന്നുള്ള പൊതുവ്യാമോഹം ഉണ്ടാക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ ഞാൻ പറയാം, ഓരോ ജില്ലയിലും പിൻവലിച്ച കേസിന്റെ എണ്ണം പറയാം.
വേണ്ട, അതിനുള്ള മറുപടി അത് ഞാൻ ഉന്നയിച്ച ആരോപണമല്ല, ഇന്ന് യു ഡി എഫ് നേതാക്കൾ ഉന്നയിച്ച ആരോപണമാണ്.
അതുകൊണ്ട് കേസ് പിൻവലിക്കുന്ന കാര്യത്തിൽ സർക്കാരിന് ഉദാരത മാത്രമേ ഉള്ളൂ. പ്രശ്നം അവിടെയല്ല.
ഈ പറയുന്നതിൽ ആത്മാർത്ഥത ഇല്ല എന്ന് പറഞ്ഞുന്നയിച്ച ആരോപണമാണ്. അതുകൊണ്ട് എനിക്ക് കണക്ക് കേൾക്കണമെന്നില്ല.
എസ് എസ് അതുകൊണ്ട് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് ഏതെങ്കിലും തരത്തിൽ മതപരമായ വിവേചനമില്ല. ഞങ്ങളുടെ പോയിന്റ് അതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വകുപ്പുകളെ ദുർബലപ്പെടുത്തുന്നതാണ് പൗരത്വ ഭേദഗതി നിയമം.
അത് ഭരണഘടനയെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്, ഭരണഘടനയുടെ മൗലികാവകാശങ്ങളെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്, ഇരുപത്തൊന്നാം വകുപ്പിനെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ എല്ലാ തരത്തിലും അതിനെ എതിർക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ചുമതലയാണ്. കേരള സർക്കാർ മാത്രമാണ് ഏറ്റവും സമുജ്വലമായി ആ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടം നടത്തുന്നത്. കേരളം അതിന് അഭിമാന പുരസ്സരം നേതൃത്വം കൊടുക്കുകയാണ്, ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുകയാണ്.
അതിലേറ്റവും പുതിയൊരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. സി എ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ പ്രതിഷേധങ്ങൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. മുമ്പെടുത്ത കേസുകൾ പോലീസ് ഇതുവരെ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല, ഇത് ഗൗരവമുള്ള കാര്യമാണെന്നും കുഞ്ഞാലിക്കുട്ടി. നമ്മൾ സംസാരിച്ച ഒരു വിഷയത്തിൽ വന്ന ഒരു പ്രതികരണം, ഏറ്റവും ഒടുവിൽ വന്ന ഒരു പ്രതികരണമായതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. കെ വി എസ് ഹരിദാസ് ആവർത്തിച്ച് പറയുന്നത്, അനിൽകുമാർ, നിങ്ങളുണ്ടാക്കുന്ന ഭീതിയാണ്, നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്, നിങ്ങളുണ്ടാക്കുന്ന ഭിന്നിപ്പാണ്, അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കയ്ക്ക് വകയില്ല എന്ന വാദം എന്തുകൊണ്ട് സ്വീകരിക്കാൻ കഴിയില്ല? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് സ്വീകരിക്കാൻ കഴിയില്ല?
കേരളത്തിന്റെ ഏമാര് വോട്ട് ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് ആ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വോട്ട് ചെയ്താ നിങ്ങളെന്തിനാ ബഹിഷ്കരിച്ചു പോയത്? ധൈര്യമുണ്ടായിരുന്നു. അമിത്ഷാ ഒരു കുരുക്കിട്ടു. അമിത്ഷാ എന്താ പറഞ്ഞെന്നറിയാവോ? ഈ നിയമത്തെ എതിർക്കുന്ന ആളുകളെല്ലാം ഭീകരവാദികൾക്കൊപ്പം, ഈ നിയമത്തെ എതിർക്കുന്നവരെല്ലാം മുസ്ലിം ഭീകരവാദിക്കൊപ്പം.
അത് എൻ ഐ എ ആക്ടിന്റെ ഭേദഗതിയാണ് അനിൽകുമാർ.
ഇവിടെ ബഹുമാനപ്പെട്ട വീരാൻ പറഞ്ഞ പ്രസംഗമുണ്ടല്ലോ, ആ പ്രസംഗത്തിന്റെ ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ആ ഞാൻ പറയട്ടെ സാർ.
എൻ I A ആക്ടിന്റെ ഭേദഗതിയാണ്.
അമിത്ഷാ ഒരു കുരുക്കിടുമ്പോൾ ഒളിച്ചു പോകുന്ന ആരാ? അമിത്ഷാ ഒരു കുരുക്കിടുമ്പോൾ ഒളിച്ചു പോകുന്നത് ആര്? അമിത്ഷാ ഒരു കുരുക്കിടുമ്പോൾ ഒളിച്ചു പോകുന്ന കുഞ്ഞാലിക്കുട്ടിയാണ്. ഒളിച്ചു പോകുന്ന കോൺഗ്രസ് ആണ്. ആ ഒളിച്ചു പോകുന്ന കൂട്ടത്തിൽ പോകാത്തൊരു പാർട്ടിയുടെ പേര് സി പി ഐ എം. അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ ഇതിൽ ഏതെങ്കിലും തരത്തിൽ ആത്മാർത്ഥതയുണ്ടോ എന്ന് പറയുന്ന കുഞ്ഞാലിക്കുട്ടിക്കുള്ള മറുപടി എന്താണ്? ഇന്ത്യ രാജ്യത്തെ പാർലമെന്റിൽ അമിത്ഷയല്ല മോദിയല്ല ആര് തന്നെയായാലും ഈ പത്ത് കൊല്ലക്കാലത്തിനിടയ്ക്ക് ഏത് കുരുക്കുമായി വന്നാലും അതിൽ കുരുങ്ങാത്ത ഏക രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇടതുപക്ഷം മാത്രം. സി പി എമ്മും സി പി ഐയും. ഞങ്ങളൊരു ഒരു കുരുക്കിലും കുരുങ്ങിയിട്ടില്ല, ഞങ്ങൾ ഭയപ്പെട്ടിട്ടില്ല. നിങ്ങൾ എൻ ഐ എ വന്നപ്പോൾ ഒളിച്ചോടി നിങ്ങൾ സമ്മതിച്ചല്ലോ. അപ്പോൾ എൻ ഐ എ വന്നപ്പോൾ നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ നിങ്ങൾ ആരെ പിടിച്ചു? അപ്പൊ നിങ്ങൾക്ക് അത്രേ ഉള്ളൂ, നിങ്ങളെ വീടിക്കാൻ അത്രേ ഉള്ളൂ, ഞങ്ങളങ്ങനെ വീടിക്കത്തില്ല. അതുകൊണ്ട് എത്ര കേസ് പിൻവലിച്ചു എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞാൽ കൃത്യമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പറയാം. കേസുകൾ പിൻവലിക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് സർക്കാർ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കേസ്, ഇന്ന കേസ് അർഹതപ്പെട്ട കേസ് പിൻവലിച്ചിട്ടില്ല എങ്കിൽ അപേക്ഷ കൊടുക്കൂ, പൊതുമാധ്യമങ്ങളെ കൊണ്ടുവരൂ, കൃത്യമായിട്ട് ഉത്തരം പറയാം. രണ്ടാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട കെ വി എസ് പറയുമ്പോൾ എവിടെയാ തർക്കം? എന്താണ് നിങ്ങൾ എന്തിനാ ഒരു പ്രത്യേക മതത്തെ ഒഴിവാക്കിയത്? പാകിസ്ഥാനിലെ മുഖം മുസ്ലിങ്ങളിൽ അഹമ്മദിയ വിഭാഗമുണ്ട്. സി പി എമ്മിന്റെ പ്രമേയം പറയുന്നത് എന്താണ്? പാകിസ്ഥാനിലെ മുസ്ലിങ്ങളിൽപ്പെട്ട അഹമ്മദി വിഭാഗം അവിടെ ഏറ്റവും തെറ്റായ നിലയ്ക്ക് വേട്ടയാടപ്പെടുന്നു.
അവരെ ഇന്ത്യ ഉൾക്കൊള്ളുമോ? നിങ്ങളുടെ നിയമം ഉൾക്കൊള്ളില്ല. സി പി എമ്മിൻ്റെ അഭിപ്രായം ഉൾക്കൊള്ളണമെന്നാണ്. നിങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന മതവേട്ടയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു നയം സ്വീകരിക്കുമോ?
ശ്രീ അനിൽകുമാർ, അത് സംബന്ധിച്ച ഒരു വിശദീകരണമാണ്. അതായത് ഇന്നിപ്പോ ഇന്നിപ്പോ ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിന്റെ അവസാനം പറയുന്നുണ്ട്, അതായത് this act does not prevent any Muslim who is persecuted in those three Islamic countries for practising their version of Islam from applying for Indian citizenship under the existing laws. അതായത് നിലവിലുള്ള നിലവിലുണ്ടായിരുന്ന നിയമപ്രകാരം ഈ പറഞ്ഞ ആളുകൾക്കും അവരുടെ രീതിയിലുള്ള ഇസ്ലാം മതം പ്രാക്ടീസ് ചെയ്യുന്നതിന് പ്രാക്ടീസ് ചെയ്യുകയും പൗരത്വത്തിന് അപേക്ഷിക്കുകയും ചെയ്യാം. അതായത് ഈ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ല, നിലവിലുണ്ടായിരുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ.
അവിടെയാണ് ഞങ്ങൾ പറയുന്നത്, അവിടെയാണ് വിവേചനം. എന്താ വിവേചനം? പതിനൊന്ന് കൊല്ലം എന്നുള്ള ടൈം സ്ലോട്ട് കുറച്ച് കൊടുക്കുന്നു. അതാണല്ലോ ഈ നിയമത്തിന്റെ ആകെ വ്യത്യാസം. ഈ പതിനൊന്ന് കൊല്ലം കുറച്ച് കൊടുക്കുമ്പോൾ അഹമ്മദി വിഭാഗത്തെ എന്തിനാ ഒഴിവാക്കുന്നത്? അവർ കൊല്ലപ്പെടുകയല്ലേ, അവരാക്രമിക്കപ്പെടുകയല്ലേ? അപ്പോൾ അഹമ്മദീയ വിഭാഗം എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ അഹമ്മദീയ വിഭാഗത്തെ അവിടുത്തെ ഭരണകൂടം വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ, അവിടുത്തെ മതമൗലികവാദികൾ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യരെന്ന നിലയ്ക്ക് അവരെ സംരക്ഷിക്കാനില്ല ഇവര്. അതാണ് ബി ജെ പിയുടെ നയം, അതാണ് ഡിവിഷൻ. ആ ഭിന്നിപ്പുണ്ടാക്കിയൊരു കൂട്ടർ ഇവിടെ വന്ന് അതിനെ എതിർക്കുന്നവരാണ് ഭിന്നിപ്പുണ്ടാക്കുന്നതെന്നുള്ള വാദം എത്രയോ ആണ്. പിന്നെ മതപരമായ വേട്ടയുടെ കാര്യത്തിൽ ഉദാരതയാണോ ഹിന്ദുത്വയ്ക്ക്? ഇവിടെ പച്ചയായ ഒരു കള്ളം പറഞ്ഞു ബഹുമാനപ്പെട്ട കെ വി എസ്. എന്താണെന്നറിയാമോ? ദ്വിരാഷ്ട്രവാദം, പാകിസ്ഥാൻ വാദം ആദ്യം ഉന്നയിച്ച ആരാണ്? ആദ്യം ഉന്നയിച്ച ജിന്നയല്ല. ഞാൻ കള്ളമെന്ന വാക്ക് പിൻവലിക്കുന്നു, കള്ളമല്ല, അദ്ദേഹം തെറ്റായൊരു കാര്യം പറഞ്ഞു. കള്ളമെന്ന വാക്ക് വേണ്ടതിന് എന്താ തെറ്റായ കാര്യം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു പുസ്തകം എഴുതി, ഹിന്ദുത്വ. അതിലൊരു വാക്ക് ഞാൻ പറയാം, മ്ലേച്ഛസ്ഥാൻ. പാകിസ്ഥാന്റെ ആദ്യത്തെ പേര് സവർക്കർ ഇട്ടത് മ്ലേച്ഛസ്ഥാൻ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഹിന്ദുത്വ is define. ഈ മ്ലേച്ഛസ്ഥാനാണ് പിന്നെ പാകിസ്ഥാനായത്. മറന്നു പോകരുത് ആ കഥ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ലാലാ ലജപത് റായ് പറഞ്ഞു, Hindu is a state, Hindu is a nation. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് നിങ്ങൾ ചരിത്രം പഠിക്കുമ്പോൾ കാണാം, ഇന്ത്യ രാജ്യത്ത് ദ്വിരാഷ്ട്രവാദം ഉണ്ടാക്കിയത് മുസ്ലിം ലീഗാണ് എന്ന വാദം തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളോടെ ജിന്നയൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നേരം ഒരു കാര്യം കൂടെ മനസ്സിലാക്കിക്കൊള്ളണം. സിന്ധു പ്രവിശ്യയിൽ അന്ന് മുസ്ലിം ലീഗും ഹിന്ദു മഹാസഭയും, ഗോഡ്സെയുടെ ഹിന്ദു മഹാസഭയും ഒരുമിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുക. സിന്ധ് അസംബ്ലിയിൽ ഒരു പ്രമേയം പാസാക്കി, പാകിസ്ഥാൻ പ്രമേയം. ആ പ്രമേയം പാസാക്കിയിട്ട് മന്ത്രിസഭയിൽ നിന്ന് ഹിന്ദു മഹാസഭ രാജിവെച്ചിട്ടില്ല. ആ ഹിന്ദു മഹാസഭയുടെ നേതാവാണ് ശ്യാമപ്രസാദ് മുഖർജി. അദ്ദേഹമാണ് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാക്കിയത്. മറന്നു പോകരുത് നിങ്ങൾ നിങ്ങളുടെ മൂലം, നിങ്ങൾ നിങ്ങളുടെ ചരിത്രം. പിന്നെ ബി ജെ പിയുടെ നേതാക്കന്മാരോട് ഒരു കാര്യം കൂടെ പറയാം, പ്രകാശ് കാരാട്ടിനും തെറ്റായിട്ട് വോട്ട് ചെയ്യണ്ട. ഏതെങ്കിലും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ തിരിഞ്ഞിട്ടൊരു നിയമം ഉണ്ടാക്കണമെന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞോ? ഞങ്ങൾ പറഞ്ഞില്ല. പിന്നെ മതവേട്ടയുടെ കാര്യത്തിൽ നിങ്ങളുടെ ഉദാരത കൊള്ളാമല്ലോ. ഇന്ത്യ രാജ്യത്ത് അക്ഷരം പഠിച്ചാൽ നാക്ക് മുറിക്കണം, വേദം കേട്ടാൽ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കണം, അമ്പയ്യാൻ പിടിച്ചാൽ വിരൽ മുറിക്കണം. ഇതൊക്കെ ഏത് വേട്ടയാ? ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മതവേട്ട നടത്തിക്കൊണ്ടിരുന്ന ഇവിടുത്തെ ഇവിടുത്തെ സംഘപരിവാരം മുന്നോട്ട്